സുരേഷ് ഗോപിക്ക് വോട്ട് പിടിക്കാൻ തൃശൂരിൽ പള്ളി വികാരിയുടെ പേരിൽ വ്യാജ പ്രചരണം. പുതുക്കാട് പള്ളി വികാരി ഫാദർ പോൾ തേക്കാനത്തിന്റെ പേരിലാണ് സമൂഹ മാധ്യമത്തിലൂടെ വീഡിയോ പ്രചരിപ്പിച്ചത്. സംഭവത്തിൽ വൈദികൻ പുതുക്കാട് പോലീസിനും സൈബർ സെല്ലിനും പരാതി നൽകി. പുതുക്കാടിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് ഡിസംബർ ആദ്യവാരം പ്രജ്യോതി കോളേജിൽ നടന്ന യോഗത്തിൽ ഫാദർ പോൾ തേക്കാനത്ത് നടത്തിയ പ്രസംഗത്തിൽ നിന്നും ഒരു വാചകം മാത്രം എഡിറ്റ് ചെയ്താണ് പ്രചരിപ്പിച്ചത്. കോഫി വിത്ത് സുരേഷ് ഗോപി എന്ന പേരിൽ സംഘടിപ്പിച്ച യോഗത്തിൽ രാഷ്ട്രീയമില്ല എന്ന് പറഞ്ഞാണ് പുതുക്കാട് പള്ളി വികാരിയെയും ക്ഷണിച്ചത്. സംഭവത്തിൽ പോലീസ് സൈബർ സെല്ലിന് പരാതി നൽകിയതായി ഫാദർ പോൾ തേക്കാനത്ത് പറഞ്ഞു. രാഷ്ട്രീയ ലക്ഷ്യത്തോടെ വികാരിയച്ഛനെ ബലിയാടാക്കിയതാണെന്ന് ഇടവക ട്രസ്റ്റി ജോസ് ആന്റോ തോമസ് പറഞ്ഞു. ബിജെപി ന്യൂനപക്ഷ മോർച്ച സംഘടിപ്പിച്ച പരിപാടിയുടെ രാഷ്ട്രീയ ലക്ഷ്യം വൈദികർ ഉൾപ്പെടെ അന്ന് പരിപാടിയിൽ പങ്കെടുത്ത പലർക്കും അറിയില്ലായിരുന്നു. വീഡിയോ കണ്ട പലരും വിളിച്ചപ്പോഴാണ് ഫാദർ പോൾ തേക്കാനത്ത് സംഭവം അറിഞ്ഞത്.
ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പുതുക്കാട് ഫൊറോന വികാരിയായി ഞാനും ഇടവക ജനങ്ങളും ബിജെപി സ്ഥാനാർത്ഥി സുരേഷ് ഗോപിക്ക് വേണ്ടി ഒന്നിച്ചു നിൽക്കണം എന്ന ഒരു വ്യാജ വാർത്ത മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നുണ്ട്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് പ്രജ്യോതി നികേതൻ കോളേജിൽ നടന്ന ഒരു പ്രോഗ്രാമിലെ വീഡിയോയും ഫോട്ടോയും വെച്ചുകൊണ്ടാണ് ഈ തെറ്റായ വാർത്ത മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. അധികാരികളുടെ നിർദ്ദേശമനുസരിച്ച് സൈബർ സെല്ലിൽ ഞാൻ തന്നെ നേരിട്ട് പ്രസ്തുത വാർത്തയ്ക്കെതിരെ പരാതി നൽകിയിട്ടുണ്ട്. ഈ വാർത്ത തീർത്തും വ്യാജമാണെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു.